അതിനെന്താന്ന് പറ്റുക?
തേങ്ങാപ്പാലും കൊണ്ട് ഉണ്ടാക്കിയത് എനിക്ക്.
Hi, welcome back to my channel. അപ്പോൾ ഇന്നൊരു ഈവനിങ് വ്ളോഗ് എടുക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ശാരീരികമായിട്ട് കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. കഫക്കെട്ടും അതുപോലെ തന്നെ ജലദോഷമൊക്കെ ആയിട്ട് ഇങ്ങനെ തീരെ വയ്യാണ്ട് നടക്കുകയാണ്. അപ്പോൾ ആ ഒരു അവസ്ഥ കാരണം കൊണ്ട് ഇപ്പം ഞാൻ വീഡിയോസ് രാവിലെ ഒന്നും എടുക്കണില്ല. പിന്നെ നമ്മുടെ വീട്ടിലത്തെ പണി അറിയാമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു വൈകിട്ടുള്ള ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. നല്ലൊരു കോഫിയൊക്കെ കുടിച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ ബാക്ക് സൈഡിലേക്ക് ഇറങ്ങി നോക്കിയത്. ഇറങ്ങി നോക്കിയപ്പോഴാണ് അവസ്ഥ ഭയങ്കര പരിതാപകരമായിരിക്കുന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളിവിടെ കുറേ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ലാസ്റ്റത്തെ വീഡിയോയിൽ ഇതെല്ലാം കംപ്ലീറ്റ് ആയിട്ട് കാണിക്കാം. അതിൻ്റെ ഇടയിൽ ഇവിടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുറേ കുത്തിപ്പൊളിക്കലും പണികളൊക്കെ ചെയ്തിട്ടുണ്ട് ഇവിടെ. നമ്മുടെ ഉള്ളിൽ അടുപ്പുണ്ടായിരുന്നു കേട്ടോ, നമുക്ക് പുകയില്ലാത്തത്. അതൊക്കെ നമ്മൾ പൊളിച്ചു മാറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മൾ അടുപ്പ് അങ്ങനെ യൂസ് ചെയ്യാറില്ല, അതിങ്ങോട്ട് പുറത്തേക്ക് മാറ്റിയിട്ടോ. അപ്പം നമ്മുടെ കൊട്ടത്തളം ദേ ഇപ്പുറത്തേക്ക് മാറ്റിയിട്ട് ഇവിടെ ഇങ്ങനെ ഇതുപോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാക്കി നമ്മൾ ടൈൽസൊക്കെ വന്നതുകൊണ്ടാണ് നമ്മൾ ചെയ്തേക്കണേ. ഇത് നല്ല യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നി കേട്ടോ. മറ്റേത് നമുക്ക് കൊട്ടത്തളം ഓൾറെഡി ഉണ്ട് എങ്കിൽ കൂടി ഇത് കുറച്ചുകൂടെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഇവിടെ പൈപ്പും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്കിപ്പം പാത്രം കഴുകൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് ഉള്ളിലായാലും ഒരു വാഷ് ബേസിൻ പൊളിച്ച് കളഞ്ഞേക്കാണ്. അപ്പോൾ നമുക്ക് ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. ഇപ്പം ഇവിടെ ഒരു അടുപ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്, ഇപ്പം ഇങ്ങനെയാണ് കേട്ടോ കിടക്കുന്നത്. അപ്പോൾ അത് ലാസ്റ്റത്തെ വീഡിയോയിൽ നമ്മളെല്ലാം ക്ലിയർ ആയിട്ട് കാണിക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങി നോക്കിയപ്പോൾ ഉണ്ടല്ലോ, ഇന്നലെ നല്ല പനിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ മുറ്റൊന്നും അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നിറയെ ചപ്പാണ് കേട്ടോ. മാവിൻ്റെ ഇല നമുക്ക് നിറയെ വീണ് കിടക്കുന്നുണ്ട് താഴത്തോട്ട്. കാരണം എന്താ വെച്ചാൽ ഒരു ദിവസം അടിച്ചില്ലെങ്കിലും മാവിൻ്റെ ഇല ഇങ്ങനെ ഇഷ്ടംപോലെ വീണ് കിടക്കും കേട്ടോ. എവിടുന്നാന്നറിയില്ല. പിന്നെ ഇന്ന് അത്യാവശ്യം മഴയൊന്നും ഇല്ലാത്തൊരു ദിവസമാണ്. അത് കാരണം കൊണ്ട് തന്നെ പുറത്തേക്ക് ഇറങ്ങാൻ നമുക്ക് തോന്നും. അങ്ങനെ നമ്മുടെ അടിച്ചുവാരലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നോക്കിയപ്പോൾ ഉണ്ട് നമ്മുടെ കിളിയുടെ കൂടെ ഉണ്ടല്ലോ, സൈഡൊക്കെ നമ്മൾ മറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പൂച്ച കയറി മാന്താതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പൂച്ചകൾ നല്ല ശല്യമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചാക്ക് വെച്ചിട്ടും ടാർപ്പായ വെച്ചിട്ടൊക്കെ മറിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ ദ്രവിച്ചു കേട്ടോ. കാരണം കുറച്ച് വർഷങ്ങളായിട്ട് നമ്മൾ കൂട് വെച്ചിട്ട്, കുറച്ചൊന്നല്ല ഒരു 5-8 വർഷമെങ്കിലും ആയിട്ടുണ്ട് ഈ കിളിക്കൂടൊക്കെ ആയിട്ട് കേട്ടോ. അപ്പം അത് ഇങ്ങനെ ദ്രവിച്ചു തുടങ്ങിയിട്ടുണ്ടേ. ഞാനിത് ഈ സാധനം പിടിച്ചിട്ട് ചാടിത്തുള്ളി എങ്ങോട്ടാണെന്നല്ലേ, ഇതേ ഞാനുണ്ടല്ലോ നമ്മുടെ വീട്ടിൽ കാച്ചിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ താഴത്തുനിന്ന് കൊടുന്നിട്ട് കുഴിച്ചിട്ടതാണ്. ഇതിന് മുന്നേ നമ്മുടെ ഏറ്റവും മുന്നത്തെ ഒരു വീഡിയോയിൽ ഉണ്ട് കേട്ടോ, ഷോർട്സിലുണ്ട്. 5 കിലോനൊക്കെ നമുക്ക് കിട്ടിയായിരുന്നു ഒരു വലിയൊരു ഇത് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ബാക്കി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ബാക്കി അത് അപ്പോൾ പറിക്കണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്തു വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ വിചാരിച്ചു എനിക്ക് എന്താണെന്നറിയില്ല, പനി പിടിച്ചപ്പോൾ അതും ഇതൊക്കെ കഴിക്കാൻ തോന്നുക കേട്ടോ. സാധാരണ എനിക്ക് കാച്ചിലോ കപ്പയോ ചക്കയൊന്നും അത്ര വലിയ ഇഷ്ടമില്ലാത്ത ആളാണ് പുഴുക്ക് കേട്ടോ. പക്ഷേ എനിക്കിന്ന് എന്തോ കഴിക്കാൻ തോന്നി. അപ്പം ഞാനത് പറിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അവിടെ ചെറിയ ഒരു കാച്ചിലിൻ്റെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇതിൻ്റെ ഉള്ളിൽ ഇനിയുണ്ടോ നോക്കിയതാണ് കേട്ടോ. പക്ഷേ ഇതാണ്, അത് മുളച്ച് വരുന്നേ ഉള്ളൂ കേട്ടോ. കാച്ചിൽ പൊതുവേ നമ്മൾ ചെറിയ കഷ്ണം വെച്ചാൽ തന്നെ അത് പടർന്ന് പന്തലിച്ച് ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ കാച്ചിലിൻ്റെ അവിടെ പോയി നോക്കാം. എനിക്ക് പുഴുക്ക് തിന്നാൻ തോന്നുന്നു. നമ്മൾ ചൂടോടുകൂടി കഴിക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് കഴിക്കാൻ ഇന്ന് എന്താണെന്നറിയില്ല, ചിലപ്പോൾ പനി പിടിക്കുമ്പോൾ എനിക്ക് അങ്ങനെയൊക്കെയുള്ള ഒരു ചിന്തകളുണ്ടാവും കേട്ടോ. ചിലപ്പോൾ തണുത്തൊക്കെ കഴിക്കാനും തോന്നുക. അപ്പം ഞാൻ പറിക്കാമെന്ന് വെച്ചിട്ട് വന്നേക്കുവാണ്. സാധാരണയായിട്ട് ഞാനല്ല കേട്ടോ പറിക്കാറ്, ചേട്ടൻ തന്നെയാണ് പറിക്കാറ്. കാരണം നമ്മളെ കൊണ്ട് താങ്ങില്ലേ, ചിലപ്പോൾ വലുതൊക്കെ ആയിരിക്കും നമുക്ക് അതിൻ്റെ ഉള്ളിലുണ്ടാവുക കേട്ടോ. അപ്പോൾ അത് പൊട്ടിച്ചെടുക്കാന്ന് പറഞ്ഞാലും ബുദ്ധിമുട്ടായിരിക്കും. ഇന്നിപ്പോൾ ഞാൻ പറിച്ചെടുക്കാമെന്ന് എന്ന് വിചാരിച്ചിട്ടാണ്, നമുക്ക് മാത്രമുള്ളത് മതി എന്നാണ് വിചാരിച്ച് കിട്ടുമോ ഇല്ലേ എന്നുള്ളതൊന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് ദാരിദ്ര്യം പിടിച്ച പോലത്തെ ആണെങ്കിലും രണ്ടെണ്ണം കിട്ടി, എന്നാലും കുഴപ്പമില്ല കേട്ടോ. അതിനെ കഴുകി അങ്ങ് എടുത്തു. അങ്ങനെ അതൊക്കെ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഞാനുണ്ടല്ലോ അതിൻ്റെ തൊലി അങ്ങ് ചെത്തി മാറ്റാമെന്ന് വിചാരിച്ചത് കേട്ടോ. തൊലി ചെത്തി മാറ്റുമ്പോഴാണ് ഞാനൊരു സത്യം മനസ്സിലാക്കിയത്, അതിൻ്റെ അടിഭാഗത്തുണ്ടല്ലോ അത് അത്ര അങ്ങ് കൊള്ളില്ല എന്നുള്ളത് കേട്ടോ. അപ്പം ഞാൻ പിന്നെ നമുക്ക് കുറച്ചല്ലേ വേണ്ടുള്ളൂ, അപ്പം ബാക്കി ഭാഗം മതിയല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചെത്തി കളഞ്ഞിട്ട് ഇവിടെ തന്നെ ചെത്തിയിട്ട് അങ്ങ് ഉള്ളിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് വൃത്തിയാക്കേണ്ട ബുദ്ധിമുട്ടും എളുപ്പമായല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. കാരണം പിന്നെ നമ്മൾ വേസ്റ്റ് വാരാനും കാര്യങ്ങളൊന്നും നിൽക്കണ്ടല്ലോ, ഇത് ചെടിയുടെ ചോട്ടിക്ക് തന്നെ ആകുമ്പോൾ അതിനൊരു വളമാകുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇവിടെ തന്നെ ചെത്തി മാറ്റാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ച് ദിവസം മുന്നേ നമ്മൾ തൊടിയിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള ചക്കയായിരുന്നു കേട്ടോ. അപ്പോൾ ചക്ക മൂത്ത് എന്താ ഞാൻ തൊട്ട് നോക്കിയപ്പോൾ പഴുത്ത പോലെ എനിക്ക് തോന്നി കേട്ടോ. കാരണം അത് ഞെങ്ങുന്നുണ്ടായിരുന്നേ. അപ്പം ഞാനത് മുറിച്ച് നോക്കിയപ്പോൾ ഉണ്ടോ എവിടെയും ആയിട്ടില്ല. അപ്പോൾ വാടിയേക്കാണ് കേട്ടോ. വാടി പഴുത്തു എന്നും പറയാൻ പറ്റില്ല, പഴുത്തിട്ടുമില്ല, എന്നാൽ വാടിയിട്ടുണ്ട്. അങ്ങനത്തെ ഒരവസ്ഥയിലാണ് കേട്ടോ. അപ്പം ഞാൻ പിന്നെ അതവിടെ വെച്ചു. അതിന് ശേഷം നമുക്ക് നമ്മുടെ കാച്ചിലൊക്കെ എന്താ പറയുക നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് കഴുകിയിട്ട് നമുക്ക് കുറച്ച് പണിയുണ്ട് കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് ഞാൻ പറയാം അതിൻ്റെ അഭിപ്രായം എന്താണെന്നുള്ളത് കേട്ടോ. അപ്പം നമുക്കിതെല്ലാം കൂടി ഉള്ളിലേക്ക് കൊണ്ടുവയ്ക്കാം. കൊണ്ടുവച്ചപ്പോഴാണ് കേട്ടോ ഓർത്തത് മുളക് തീർന്നെന്ന്. അങ്ങനെ ഞാൻ വിചാരിച്ചു കാന്താരി പറിക്കാൻ. നോക്കുമ്പോൾ നമ്മുടെ മഴ പെയ്തോടുകൂടി നമ്മുടെ കാന്താരിയൊക്കെ ഈ ഒരു അവസ്ഥയിലാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ടെറസിലത്തെ മുളകും, കാരണം വലിയ കാര്യമായിട്ട് ഉണ്ടാവുന്നില്ല. അതുവരെ ഇഷ്ടം പോലെ ഉണ്ടായതാണ് കേട്ടോ. മഴ പിടിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ എന്താ പറയുക, ഒന്നും ഉണ്ടാവുന്നില്ല. അങ്ങനെ 2, 3, 4 കാന്താരി കൊണ്ട് ഞാൻ തിരിച്ചു വന്നു കേട്ടോ. അപ്പോഴാണ് വേസ്റ്റിൻ്റെ ഇടയിൽ നമ്മുടെ ഈ ഒരു ഉരുളൻകിഴങ്ങ് വീണ് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിക്കൊട്ടയൊക്കെ ബാക്കിലായിരുന്നല്ലോ, അപ്പോൾ അതിന്ന് വീണിട്ടുള്ളതാ തോന്നുന്നു കേട്ടോ. അത് മുളച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം കിട്ടിയ 2 ഉരുളൻകിഴങ്ങ് ഇതുപോലെ നമ്മൾ മുളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്നാൽ അതിൻ്റെ കൂടെ വെക്കാമെന്ന് വിചാരിച്ച് അപ്പം ഞാൻ ഇടുന്ന വീഡിയോ ഒന്നും കാണിക്കുന്നില്ല കേട്ടോ. കാരണം മുന്നേ നമ്മൾ ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, പിന്നെ അത് എൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ അതിൽ തന്നെ കൊണ്ടുപോയി നടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഞാനിതാ എന്താ കാച്ചിൽ എന്താ കട്ട് ചെയ്തത് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് വേവിക്കാൻ വെക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ എനിക്കതിൽ വലിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. ഞാൻ എന്താണെന്ന് പറയാം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിങ്ങനെ വെക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് ഞാൻ സാധാരണ ഒരു വിസിലടിക്കുമ്പോൾ തന്നെ അതൊരു പായസം പോലെ പരുവായിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ അരപ്പിടുകയാണ് ചെയ്യാറ്. ഇത് ഞാൻ കുറേ ഒരു 3 വിസിലടിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനതങ്ങ് മാറ്റി വെച്ചു. പിന്നെ അതിനാവശ്യത്തിനുള്ള തേങ്ങ ചിരണ്ടുവാണ് കേട്ടോ. തേങ്ങയിലേക്ക് നമ്മൾ വെളുത്തുള്ളി, അതുപോലെ തന്നെ ചെറിയ ഉള്ളി, ജീരകം, പച്ചമുളക് ഇതൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് വെളുത്തുള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാനത് ഇട്ടില്ല കേട്ടോ. അപ്പം നിങ്ങൾ വെളുത്തുള്ളി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. നമ്മുടെ മുകളിലുള്ളതും താഴത്തേതുമായിട്ടുള്ള പച്ചമുളകൊക്കെ പറിച്ചു കൊടുന്നതിന് ശേഷമാണ് കേട്ടോ അപ്പം ഞാൻ പച്ചമുളക് എടുത്തത്. ഇനിയിപ്പോൾ എന്താ, ഇത് നമ്മൾ അവിയലിനൊക്കെ അരക്കില്ലേ അതുപോലെ ഒന്ന് അരച്ചെടുക്കുക. ഒരുപാട് അരയണ്ട, നമ്മൾ അവിയലിൻ്റെ ഒരു പരുവത്തിൽ അങ്ങ് ചതച്ചെടുക്കുക, അത്ര തന്നെ വേണ്ടുള്ളൂ. ഇതിലേക്ക് വേണമെങ്കിൽ ഇപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ കറിവേപ്പില ഇട്ടില്ല. ഞാൻ വിചാരിച്ചു കടുക് പൊട്ടിക്കാം എന്നിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എന്നിട്ട് ഒന്ന് ചതച്ചെടുത്ത് കൊണ്ടുവരിക, അത്രയേ ഉള്ളൂ. ഇനി ഞാൻ പറയാം എനിക്ക് എന്താ അബദ്ധം പറ്റിയെന്ന്. സാധാരണ നമ്മൾ കാച്ചിൽ ഒരു വിസിലടിക്കുമ്പോഴേക്കും നല്ല വെന്ത് കുഴഞ്ഞിട്ടുണ്ടാവും കേട്ടോ. എനിക്ക് ഇവിടെ 3 വിസിലടിച്ചിട്ട് ഞാൻ നിർത്തിയിട്ട് നോക്കിയപ്പോൾ ഒട്ടും വെന്തിട്ടില്ല. ഞാൻ വീണ്ടും അതുപോലെ എന്താ കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 4-5 വിസിലും കൂടെ അടിച്ചിട്ടും വെന്തില്ല കേട്ടോ. അപ്പം എനിക്ക് മനസ്സിലായി ഇത് ഈ ഒരു സീസണിൽ നമുക്ക് വെക്കാൻ പറ്റാത്തതുകൊണ്ടാണോ എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. എനിക്ക് തോന്നുന്നു ഞവ ഞവാന്നിരിക്കണം, അതായത് ഒരു ഈ വെക്കേണ്ട ഒരു സമയമല്ല എന്ന് എനിക്ക് തോന്നുന്നത്, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ പണ്ടൊക്കെ പറയില്ലേ, ഇങ്ങനെ നമ്മൾ വേനൽക്കാലത്തൊക്കെ കുഴിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, മഴക്കാലത്തൊന്നും കഴിക്കാണ്ടാവില്ലേ പണ്ടത്തെ കാലത്തൊക്കെ. അപ്പോൾ കഴിക്കാമെന്നാണ് പറയുക കിഴങ്ങ് വർഗ്ഗങ്ങളും കാര്യങ്ങളും. അപ്പോൾ എന്താ ഞാൻ വിചാരിച്ചു, അങ്ങനെ വിചാരിച്ചിട്ട് തന്നെ കേട്ടോ ഞാൻ പറിച്ചത്. പണ്ടുള്ളവരാണ് കേട്ടോ പറയുക, സാധാരണ നമ്മൾ വേനൽക്കാലത്തൊക്കെ കഷ്ടപ്പെട്ട് പണിത് എടുത്തു വയ്ക്കും, എന്നിട്ട് മഴക്കാലത്ത് ഇതൊക്കെ പറിച്ച് കഴിക്കുക, അങ്ങനെയൊക്കെയാണ് പണ്ടുള്ളവരുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഓർമ്മയിലാണ് കേട്ടോ ഞാനിത് പറിച്ചെടുത്തിട്ട് കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് കഴിച്ചത്. എനിക്കറിയില്ല കേട്ടോ ഈ സമയത്ത് ഇത് പറിക്കാൻ പറ്റുമോ ഇല്ല എന്നുള്ളതൊന്നും അറിയില്ല. എന്തായാലും ആഗ്രഹം വന്നു, ഇനി കഴിച്ചല്ലേ പറ്റുള്ളൂ, അപ്പോൾ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നോക്കിയപ്പോൾ ഞാൻ എങ്ങനെയൊക്കെയോ അത് കുറച്ച് കുടച്ചെടുത്ത് അത് കഴിഞ്ഞിട്ട് നമ്മൾ വെള്ളം വറ്റിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതിലുള്ള ബാക്കിയുള്ള വെള്ളം കൂടെ വറ്റിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കടുക് പൊട്ടിച്ചു. പക്ഷേ ഗ്രേവി നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നമ്മൾ സാധാരണ കാച്ചിലിന് വലിയ ടേസ്റ്റ് ഇല്ലെങ്കിലും ഇത് എനിക്ക് ചായക്ക് നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ വേഗം ഇതുപോലെ എന്താ പറയുക ഒരു പാത്രത്തിലേക്ക് വിളമ്പിയിട്ട് കുറച്ച് അച്ചാറാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. എനിക്ക് മീൻകറി ഉണ്ട്, പക്ഷെ എനിക്കത്ര മീൻകറി അത്ര അങ്ങോട്ട് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ അച്ചാറാണ് എടുത്തത്. എന്നിട്ട് കുറച്ച് കോഫി കൂടി ഉണ്ടാക്കി. വീണ്ടും ഒരു കോഫി കുടിക്കൽ ഞാൻ കഴിഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഈ പനി പിടിച്ച കൊടുത്തുനിന്ന് അങ്ങോട്ട് കോഫി കുടിയോട് കൂടിയാണ്. സാധാരണ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞാനും ചേട്ടനും കൂടി വൈകുന്നേരം ചായക്കൊക്കെ ഇങ്ങനെ കഴിക്കാറാണ് കേട്ടോ പതിവ്. ചൂടോട് കൂടി കഴിക്കുമ്പോൾ മാത്രമേ ടേസ്റ്റ് തോന്നിയിട്ടുള്ളൂ, അല്ലാതെ ഞാൻ കഴിക്കാറൊന്നുമില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഉടഞ്ഞതൊക്കെ എനിക്കിഷ്ടം, ഉടയാത്തതൊന്നും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ തനിയെ ഇരുന്ന് കഴിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ സച്ചു ഉണ്ടായിരുന്നു. അപ്പോൾ സച്ചുവിന് ബ്രെഡ് ഓംലെറ്റ് വേണം പറഞ്ഞപ്പോൾ അതൊക്കെ ഉണ്ടാക്കി കൊടുത്ത് കുറച്ച് ചോറൊക്കെ വീണ്ടും കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്കും ഇതേ സായു വന്നിട്ടുണ്ട്. മൂന്നാലഞ്ച് ദിവസമായല്ലോ അവൾ പോയിട്ട് കോഴിക്കോട്. അപ്പോൾ അവൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഇങ്ങനെ
പൊട്ടിയോ?
ഫസ്റ്റ് തന്നെ ഐസ്ക്രീമാണ്
നോക്കിക്കൊണ്ടിരിക്കണേ.
അത് എല്ലാം കുഞ്ഞു കുഞ്ഞു പീസാണ്.
ചോളം എല്ലാവരും സെന്ററിൽ നിന്നാണ് ചോളമൊക്കെ കഴിക്കുന്നത്. ഞാനത് കഴിച്ചിട്ടില്ല, എന്നാലും ഞാൻ സെന്ററിൽ കൊടുത്ത സമൂസ ആണ് ആദ്യം സ്റ്റാർട്ട് ചെയ്യുക. ഫസ്റ്റ് തന്നെ ഐസ്ക്രീമാണ് ടോപ്പിൽ അടിയിൽ വെച്ച് ഇടയ്ക്കൊക്കെ കഴിക്കാറുണ്ട്.
എസ്എം സ്ട്രീറ്റുള്ള സച്ചു ഇഷ്ടമല്ല അലുവ?
എന്നാലും
കുനാഫ ഹൽവ കഴിച്ചിട്ടുണ്ടോ?
അലുവ ഇഷ്ടല്ല?
ഷവർമയുടെ നടുക്കുന്ന കഴിക്കാൻ പറ്റില്ല.
നല്ല ടേസ്റ്റാ കുനാഫ
സ്റ്റാർട്ടിങ്ങിൽ ഷവർമ ടോപ്പ് ഭാഗത്തുനിന്ന്
നിങ്ങൾ കഴിച്ചു നോക്ക്, ഇതൊക്കെ കോഴിക്കോട്
ഹൽവ.
തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യും. സൂചി പോലുള്ള ഭാഗത്ത് തന്നെ ഞാൻ വൺ കൊടുക്കുന്നു.
ഇത് കുനാഫ ഹൽവ.
ഞാൻ സെലക്ട് ചെയ്ത പോലെ തന്നെയാണോ നിങ്ങളും സെലക്ട് ചെയ്ത്? ഈ ഫുഡ് കഴിക്കുമ്പോൾ നിങ്ങൾ അതിന്റെ ഏത് ഭാഗത്തു നിന്നാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്യുക? ഫസ്റ്റ് തന്നെ ഐസ്ക്രീമാണ് ടോപ്പിൽ അടിയിൽ വെച്ച് ഇടയ്ക്കൊക്കെ കഴിക്കാറുണ്ട്. എന്നാലും ഫസ്റ്റ്
എന്താണ് ഗോതമ്പും തേങ്ങാപ്പാലും കൊണ്ട് ഉണ്ടാക്കിയത്. ഇത് നല്ല ടേസ്റ്റാ.
സമൂസ ആദ്യമാണ് കഴിക്കാൻ പറ്റും.
എടുക്ക്.
അത് ഇതിന്റെ ഇതല്ല,
ടോപ്പിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. സൂചി പോലുള്ള ഭാഗത്ത് തന്നെ ഞാൻ വൺ കൊടുക്കുന്നു.
അതൊരു മറ്റേ ഞാൻ 2-3 ദിവസമായി.
അതാ
ഞാൻ സെലക്ട് ചെയ്ത പോലെ തന്നെയാണോ നിങ്ങളും സെലക്ട് ചെയ്ത്?
അതെ, ഈ സാധനം
ഇത് അല്ലേ
ഈ ഫുഡ് കഴിക്കുമ്പോൾ നിങ്ങൾ അതിന്റെ
ഇത്
തേങ്ങാപ്പാലും
ഏത് ഭാഗത്തു നിന്നാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്യുക?
ഗോതമ്പും തേങ്ങാപ്പാലും.
ഫസ്റ്റ് തന്നെ ഐസ്ക്രീമാണ് ടോപ്പിൽ അടിയിൽ വെച്ച് ഇടയ്ക്കൊക്കെ
ടേസ്റ്റ് ഉണ്ടാവും.
ആ,
കഴിക്കാറുണ്ട്. എന്നാലും ഫസ്റ്റ് വൺ തന്നെയാണ് ഷവർമ. ഷവർമയുടെ നടുക്കുന്ന കഴിക്കാൻ പറ്റില്ല.
അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്.
സ്റ്റാർട്ടിങ് തന്നെ ഷവർമ.
സച്ചു വേണമെങ്കി വാ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ.